അപ്പോൾ പവിത്രേശ്വരം പഞ്ചായത്തിൽ മാറനാട് പടിഞ്ഞാറ് ചാത്തൻസ് ഡേ ബ്ലോഗിൻ്റെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു കൃഷിയിടം മൊത്തം വെള്ളം കയറി കിടക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഭയങ്കരമായ കഷ്ടമായി പോയി. മൊത്തം കൃഷി വാഴ കൊലച്ച് വാഴ മൊത്തം വാഴയും കൊലച്ച് നിൽക്കുക. പക്ഷേ താഴെയെങ്ങും കൃഷിയില്ലാത്തത് കൊണ്ട് ഈ പുരയിടം മൊത്തം വെള്ളം കയറിയിരിക്കുകയാണ്. ഒരു പത്ത് മുന്നൂറ് മൂട് വാഴ കുടം വന്ന് പടലെ അലക്കി തുടങ്ങിയതാ. ഇത് ചാത്തൻസ് ഡേ ബ്ലോഗിൻ്റെ ഉടമസ്ഥതയിലുള്ള പുരയിടമാണ്. ഉടമസ്ഥതയിലെന്ന് പറയുമ്പോൾ നമ്മൾ പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുന്ന പുരയിടമാണ്. മൊത്തം വെള്ളം കയറി കിടക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. യാതൊരു വിധമായ സഹായവും കൃഷിഭവൻ്റെയോ കാര്യങ്ങളോ കിട്ടത്തില്ല. ഇത് മൊത്തം വെള്ളം കയറിയിരിക്കുക. ഈ അവസ്ഥ ഇങ്ങനെ ആയാൽ ഈ വാഴ മൊത്തം നശിച്ചു പോവും. എല്ലാവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മൾ വളരെ വളരെ പ്രതീക്ഷയോടുകൂടി ഓണം വിപണി ലക്ഷ്യമാക്കി കുറേ വാഴ നട്ടിരുന്നതാണ്. ഇത് മൊത്തം നശിച്ചു പോവുക. വെള്ളം കയറി കെട്ടി നിറഞ്ഞു കിടക്കുകയാണ്. വെള്ളം കിടക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. വളരെ മോശം, വളരെ വളരെ വല്ലാത്ത ഒരു അവസ്ഥയാണ്. താഴോട്ടുള്ള ഒരു ഒരു നിലവും ആരും ഒരു കൃഷിയും ചെയ്യാത്ത തരിശിട്ടിരിക്കുന്നതിൻ്റെ പേരിലാണ് ഇത്രയും വെള്ളം കെട്ടിക്കിടക്കുന്നത്. ഇത് പണയാണ്, പണയും പാത്തിയുമായിട്ടുള്ളിടമാണ് നിങ്ങളീ കാണുന്നത്. പക്ഷേ ഇത് മൊത്തം വെള്ളം കയറി നാശമായി. കൊല ആണെങ്കിൽ എല്ലാ വാഴയും കൊലച്ചിട്ടുണ്ട്. വാഴകൾ മൊത്തം കൊലച്ച് നിൽക്കുക. കൊലച്ച വാഴയുടെ ചുവട്ടിലാണ് ഈ വെള്ളം കിടക്കുന്നത്. ഇത് പണയും പാത്തിയും എല്ലാം ഒരേ കണക്കായി കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ഒരു പത്ത് മുന്നൂറ് വാഴയുണ്ട്. ഓണത്തിന് വെട്ടത്തക്ക രീതിയിലുള്ള കൃഷി ചെയ്തതാ. ഭയങ്കരമായിട്ട് പൈസ ചിലവാക്കിയതാ. ഇത് മൊത്തം പുഴുതു വീഴാനുള്ള അവസ്ഥയിലാണ് നിൽക്കുന്നത്. കൃഷിഭവൻ കൃഷിഭവൻ എന്ന് പറഞ്ഞിട്ട് ഒരു വകുപ്പുണ്ട്. പക്ഷേ ഒരു കാര്യമില്ല. ഇനി അത് തുറക്കത്തുമില്ല, ആരും വന്ന് കാണത്തുമില്ല. ഇതെല്ലാം അളിഞ്ഞ് പറഞ്ഞ് നശിച്ച് നാശമായി. വെണ്ണൂറിട്ട് കഴിയുമ്പം ആ ഇങ്ങനെ പറ്റിയായിരുന്നോ, എന്താ അന്നേരം പറയാഞ്ഞേ, അന്നേരം വരാഞ്ഞേ എന്താ, അന്നേരം വന്നിരുന്നെങ്കിൽ അവർ ഏതാണ്ടൊക്കെ ചെയ്യുന്ന രീതിയിലൊക്കെ അവർ പറയും. പക്ഷേ ഒരു ഒരു പത്ത് പൈസയുടെ ഗുണമില്ലാത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഒരു വകുപ്പും അത് മൊത്തം നശിച്ചിരിക്കുക. മൊത്തം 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 കൃഷി മൊത്തം നശിച്ചു പോയി.
സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, സങ്കടം കാരണമാണ് സംസാരിക്കാൻ പോലും പറ്റാത്തത്. ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് ഒരുപാട് രൂപ, ഒരു കുറഞ്ഞത് ഒരു അമ്പതിനായിരത്തിൽ കൂടുതൽ ചിലവായി നിൽക്കുന്ന വാഴകളായത്. അമ്പതിനായിരത്തിൽ മുകളിൽ ചിലവായിട്ടുണ്ട് ജോലി കൂലിയും വളവും വെള്ളവും എല്ലാം കൂടെ. നേരത്തെയൊക്കെ ആണെങ്കിൽ വെള്ളമൊക്കെ കോരിയതായിരുന്നു, വെള്ളം കോരിയാണ് കിളിപ്പിച്ചെടുത്തത്. പക്ഷേ വല്ല പറഞ്ഞ കണക്ക് ഇപ്പം മഴ വന്നു, മഴ വന്നിട്ട് താണ്ട താഴോട്ട് വെള്ളം പോകാനുള്ള യാതൊരു വിധമായ സംവിധാനവും കൃഷിഭവനോ കാര്യങ്ങളോ ഒന്നും ചെയ്തു തരത്തില്ല, ഒന്നും ചെയ്യത്തുമില്ല. ആരും ഒരു വകയും കൃഷി ചെയ്യാത്ത ഇതുകൊണ്ടാണ് ഇങ്ങനെ കാശ് മുടക്കിയ കാശ് മൊത്തം പോകുന്നതിൻ്റെ പേരിലാണ് ആൾക്കാരും ഈ കൃഷിക്ക് വരാത്തത്. വരുന്നവർക്കെല്ലാം ഇങ്ങനെയുള്ള നാശവും നഷ്ടവും വരും. അതിനനുസരിച്ച് എന്തെങ്കിലും സഹായം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ കൃഷിഭവൻ്റെ ഭാഗത്തു നിന്നോ ഒന്നും ഉണ്ടാകത്തുമില്ല, ഒരു പൈസയും കിട്ടത്തുമില്ല. ഇൻഷുർ ചെയ്യാൻ ചെല്ലുന്നുണ്ടെങ്കിൽ ഇന്ന ഇൻഷുറൻസ് കമ്പനിക്കാരൻ്റെ വാ റൂളും ന്യായവും ചട്ടവും കാരണം അതും നടക്കത്തില്ല. വാഴ നട്ട് ഒരു മാസത്തിനും മൂന്ന് മാസത്തിനും ഇടയിൽ വെച്ച് ഇൻഷുർ ചെയ്താൽ കൊലച്ച വാഴയ്ക്ക് മുന്നൂറും കൊലയ്ക്കാത്ത വാഴയ്ക്ക് നൂറ്റമ്പതും. പിന്നീട് അവരുടെ ന്യായങ്ങളും റൂളുകളും ബൈലകളും മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതെല്ലാം പ്രഹസനം മാത്രമാണ്, പ്രഹസനമല്ലാതെ വേറൊരു കാര്യമില്ല. ആർക്കും ഒരു ഗുണവുമില്ലാത്ത ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ്. അതിനൊരു മന്ത്രി, കുറേ ഉദ്യോഗസ്ഥന്മാർ, ഒരു വക ജോലി ചെയ്യാത്ത കുറേ ഉദ്യോഗസ്ഥന്മാർ. സി ഐ ടി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. ആ പ്രസ്ഥാനം ഏത് ഉദ്യോഗസ്ഥനെയും സംരക്ഷിച്ചോളും, എന്ത് വന്നാലും സംരക്ഷിച്ചോളും. പാവപ്പെട്ട ജനങ്ങളെ എന്തോ ചെയ്താലും ഒരു ഗുണവുമില്ല. കൃഷി ചെയ്ത ആദായം കിട്ടത്തില്ല. ഏതെങ്കിലും രീതിയിൽ അത് നഷ്ടപ്പെട്ടാൽ അതിനനുസരിച്ചുള്ള സാമ്പത്തിക സഹായമോ അല്ലെ അങ്ങനെയുള്ള ഒന്നും ഈ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യത്തില്ല, ചെയ്യുന്നതുമില്ല. ഇതുവരെ അത് അതേ കണക്ക് തന്നെ നമ്മുടെ അനുഭവം. ഒരുപാട് ഒരുപാട് കൃഷികൾ ചെയ്യുന്ന ആളാണ് ഞാൻ. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ വീഡിയോ മാക്സിമം ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എങ്ങനെയും ഏതെങ്കിലും തരത്തിൽ കൃഷി മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ട് വല്ലതും പത്ത് പൈസ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ, ആരേലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. വീഡിയോ ഇടാന്നേ ഉള്ളൂ, വീഡിയോ ഇടും, തട്ടി നീക്കി തട്ടി നീക്കി കളയുക, അല്ലേ എന്താ പറയുന്നത്, എന്തിനാ പറയുന്നത്, ആരാ എന്ന് പോലും ഒന്നും നോക്കത്തില്ല. തട്ടി ഒരൊറ്റ തട്ട് കൊടുക്കുക, അടുത്ത വീഡിയോ അന്നേരം കാണും. ആരേലും വല്ലതും എന്തെങ്കിലുമൊക്കെ കാണിക്കുകയോ കോപ്രാണ്ടങ്ങൾ കാണിക്കുകയാണെങ്കിൽ കാണാനായിട്ട് ആവശ്യം പോലെ ആൾക്കാരുണ്ട്. നല്ല വീഡിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു സങ്കടമോ വല്ലതും പറയുകയാണെന്നുണ്ടെങ്കിൽ ആരും ആരുടെയും കാര്യം ഷെയർ ചെയ്യത്തുമില്ല, ഒരു കമൻറ്റും ഇല്ല, ഒന്നുമില്ല, അനങ്ങാതിരിക്കും. ആ നിനക്ക് നശിച്ചോ, നീൻ്റെ അഹങ്കാരം തീർന്നു, ഇങ്ങനെ പറയുന്ന ജനമാ ഇത് കാണുന്നതെന്ന് എനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. ശരി എന്നാൽ, ഓക്കെ, thank you.